Bigg Boss Malayalam season സെവൻ്റെ live voting അപ്ഡേറ്റ്സിലോട്ട് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അങ്ങനെ ഏഴാഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇന്ന് രാത്രി കൊണ്ട് അവസാനിക്കാൻ പോവുകയാണ്. ആ, വീണ്ടും വീണ്ടും ഇത് വോട്ടിങ്ങിൽ വമ്പൻ മാറ്റങ്ങൾ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് തന്നെയാണ് പ്രവചനാതീതം എന്ന് പറയുന്ന ബിഗ് ബോസ് ഒരിക്കൽ കൂടി തെളിയിക്കുന്ന രീതിയിലോട്ട് വോട്ടിംഗ് മാറി മറിയുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. പല പ്രമുഖ കണ്ടസ്റ്റന്റും തകർന്ന് തരിപ്പണമായിട്ട് അടിയോടെ ആ, വീണു പോകുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ ഈ ഒരു മണിക്കൂറിൽ ആരൊക്കെ മുന്നിൽ മുന്നിലെത്തിയെന്നും ആരൊക്കെ ഈ ആഴ്ച ബിഗ് ബോസിന്റെ പടി ഇറങ്ങാൻ സാധ്യതയുണ്ടെന്നൊക്കെ പരിശോധിക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒൻപത് പേരടങ്ങുന്ന നോമിനേഷനിൽ നിന്നും ആ, റിയാസിന്റെ വരവോടുകൂടി തന്നെ ആ, വോട്ടിംഗിൽ മുന്നിൽ നിന്ന ഷാനവാസിന് വീണ്ടും ഇരട്ടിയിലധികം വോട്ടുകൾ വോട്ടുകൾ നേടുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഷാനവാസ് മാസ് ഹീറോ ആണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. ഒരു ലക്ഷത്തി മുപ്പത്തോരായിരത്തി നാൽപ്പത്തേഴ് വോട്ടുമായിട്ട് ഷാനവാസിന്റെ അട്ടിമറി മുന്നേറ്റം തുടരുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ലക്ഷ്മി വോട്ടിംഗിൽ കുതിച്ചു വരുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. റിയാസിന്റെ അതോടൊപ്പം തന്നെ ആ, ഗസ്റ്റുകളായിട്ട് വന്ന ആ, ശോഭ അടക്കമുള്ള എല്ലാവരുടെ വരവിന് ശേഷം വോട്ടിംഗ് വൻ കുതിപ്പ് നടത്തുന്ന ലക്ഷ്മിനെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് വോട്ട് ആ, ലക്ഷ്മി രണ്ടാം സ്ഥാനത്ത് വൻ കുതിപ്പ് നടത്തുമ്പോൾ മൂന്നാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത് നൂറാനെയാണ്. എൺപത്തൊമ്പതിനായിരത്തി നാനൂറ്റി അറുപത്തെട്ട് വോട്ട് വോട്ടുമായിട്ട് നൂറ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ സേഫായിട്ട് മാറുന്ന ഒരു കാഴ്ച മാത്രം ഇതിനോടൊപ്പം തന്നെ കാണാൻ സാധിക്കുമ്പോൾ നാലാം സ്ഥാനത്ത് വീണ്ടും ഞെട്ടിച്ചിരിക്കുന്ന കണ്ടസ്റ്റന്റായിട്ട് സാബുമാൻ മാറുകയാണ്. സാബുമാന് നല്ല രീതിയിലുള്ള വോട്ടുകളൊക്കെ ഇതിനോടകം തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് സാബുമാൻ എന്തോ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന് തോന്നുന്നു. എൺപത്തിനാലായിരത്തി എഴുന്നൂറ്റി ആറ് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ ആ അഞ്ചാം സ്ഥാനത്ത് ഞെട്ടിച്ചിരിക്കുന്ന ബിന്നിയുടെ മുന്നേറ്റമാണ്. ആതിരെ തകർത്തുകൊണ്ട് ബിന്നി ഇതാ വീണ്ടും തിരിച്ചു വരികയാണ്. ഒരു സമയത്ത് കുത്തിത്തിരിപ്പ് ബിന്നിയാണെന്ന് പറഞ്ഞെങ്കിൽ യഥാർത്ഥ കുത്തിത്തിരിപ്പും കട്ടപ്പ ആതിരയാണ് തെളിയിച്ചാണ് ബിന്നിയുടെ വോട്ടിങ് കുതിപ്പ് തുടരാൻ സാ ബിന്നിയുടെ വോട്ടിംഗ് കുതിച്ചു വരാൻ കാരണം. എഴുപത്തി ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് വന്ന ആതിരനെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് വോട്ടിങ്ങിൽ ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിട്ട ഒരു കണ്ടസ്റ്റന്റായിട്ട് ആതിര മാറുകയാണ്. എഴുപത്തിനാലായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വോട്ടുകൾ മാത്രം സ്വന്തമാക്കി ആതിര വലിയ രീതിയിൽ പിന്നോട്ട് പോകുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ നിലവിൽ ഏഴാം സ്ഥാനത്തോട്ട് എത്തി നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റായിട്ട് ആര്യനെ കാണാൻ സാധിക്കുന്നുണ്ട്. അറുപത്തയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് വോട്ടുകൊണ്ട് ഒരുപക്ഷെ ആര്യൻ ഈ ആഴ്ച സേഫായിട്ട് മാറാൻ സാധ്യത കാണുമ്പോൾ എട്ടാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് പോകുന്ന നെവിനെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ നെവിന് വോട്ടിംഗ് തകർച്ചകൾ തന്നെയാണ് ഇപ്പോൾ ഇതാ കാണാൻ സാധിക്കുന്നത്. അറുപത്തോരായിരത്തി എൺപത്തി മൂന്ന് വോട്ടുകൾ മാത്രമാണ് ആ, നെവിന് ഇതിനോടൊപ്പം തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഒരു മണിക്കൂറിൽ നെവിൻ അട്ടിമറി മുന്നേറ്റം ഒരു മണിക്കൂറിൽ നടത്തുന്നവർക്ക് പ്രതീക്ഷിക്കാം. ഏറ്റവും ഡേഞ്ചർ സോണി ഈ ആഴ്ച ബിഗ് ബോസിൽ നിന്ന് പോകാൻ റെഡിയായിട്ടിരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റായിട്ട് റെന മാറുകയാണ്. റെനയുടെ വോട്ട് അൻപത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് വോട്ട് മാത്രമായിട്ട് ചുരുങ്ങി പോകുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഈ ആഴ്ച ഹോട്ടൽ ടാസ്ക് അടക്കം വലിയ ചലനങ്ങളൊന്നും തന്നെ സൃഷ്ടിക്കാതെ ഒരു സ്ക്രീൻ സ്ക്രീൻ സ്പേസ് പോലും കിട്ടാതെ ഒരു കണ്ടസ്റ്റന്റായിട്ട് റെന മാറി. അത് തന്നെയായിരിക്കും വോട്ടിങ് തിരിച്ചടിയത്. അമ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് വോട്ട് മാത്രം സ്വന്തമാക്കി റെന ഒരുപക്ഷെ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ ഇവിടെ പറയാം. നിലവിലത്തെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ ഇതാണ് കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഇനിയുള്ള മണിക്കൂറിൽ വോട്ടിംഗ് മാറി മറിഞ്ഞേക്കാം. കാത്തിരിക്കാൻ നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂർ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തിയില്ല, ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു ഈ ആഴ്ച ആര് ബിഗ് ബോസ് ഹൗസ് വിട്ട് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്, ഈ സീസണിൽ ആര് കപ്പടിക്കണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് കൂടി കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക.